േളോടെ കറങ്ങി നടക്കുന്നേ ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞെ നിങ്ങൾ വഴി കിടന്ന ഓടുന്ന എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നും ഇല്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ

ഒന്ന് ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം പക്ഷേ കൂടുതൽ ചിരിച്ചാൽ പേര് പറയും അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനായി കുന്തോം പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവെക്കി അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല ഒരു അതെ പൊക്കോളൂ രണ്ടുപേരും പൊക്കോളൂടെ നിക്കു അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകണോ ഒന്നും അല്ലല്ലോ അതിനെ പൊക്കോളൂ എന്റെ കർത്താവേ ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു താണ്ടമ്മേ എന്താച്ചോ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ഞാൻ അറിയാച്ചോ താക്കോല് നേരത്തെ സ്വപ്നം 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 താണ്ടമ്മ എന്നാ ഇനി അങ്ങനെ കാണണ്ട ഇവിടെ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു രത്താവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം

ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ഞാൻ പോയി വരാം പോയി ചിലപ്പോ എന്റെ അവൻ അവനാകുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും നമുക്കത് പറ്റുമോ ടെൻ ടു ഇലവൻ ആണ് ടൈം അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ പറഞ്ഞു പറഞ്ഞില്ല അപ്പോഴേ കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഇവിടെ കിടന്നൊരു ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് വന്നതാ അല്ല ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ആപ്പാടൊരു വിഷമം എനിക്കുണ്ട് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തീർക്കിയാൻ തന്നെ ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് ഹലോ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ സ്നേഹമേഴുകയാ ഒരു പരി കഴ್ದ കാര്യമല്ല അലിയാ എല്ലാ ഡീറ്റെയിൽസും കിട്ടി സന്ധ്യ ചെറിയാൻ വസന്തം 12/900 ബീച്ച് റോഡ് ഫോർട്ട് കൊച്ചി ഫോൺ നമ്പർ 24007 007 ഇതെന്താടാ 제임스 മോണ്ടിൻ നമ്പർോ നമ്പർ കേറ്റടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോൾ ആവാൻ സാധ്യതയുണ്ട് ആ ശരിയാ നല്ല തല്ലിപൊളിയുള്ള മകളായിരിക്കും നീ അഡ്രസ്സ് ഫോൺ നമ്പർ നോട്ട് കേട്ട് എന്ത് ചെയ്യാ ഒരു കാര്യം പറഞ്ഞേക്കാം ഫോൺ ഒന്നും ചെയ്തു പറയേണ്ട നാറ് വസന്തം ആണോ അലിയാ സിന്ദൂരം നമുക്ക് ആ പനമ്പിള്ളി ഒരു വികലാങ്ങനെ ഇരിക്കുന്ന ബൂത്തിൽ അവിടെ പോവാം വേണം ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീമിനെ എത്ര പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു ഉറങ്ങിയിട്ടുണ്ട് സോറി കുട്ടി കാള് തെറ്റിയതാ ആ സന്ധ്യ ഞാനല്ല ആ ഒന്നും അവൾക്ക് ഒരു സംശയം തോന്നിയില്ല നീ പിന്നെ ഫോൺ ചെയ്യാൻ ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ തന്നെ നടക്കുന്നു എടാ നീയൊക്കെ ഒരുമാതിരി തേർഡ് റൈറ്റ് പാർട്ടിയെ പോലെ ഇങ്ങനെ പെരുമാറിയാലോ ഞാൻ ഒരു അല്പം തേർഡ് റേറ്റ് തന്നെ നീ ഫസ്റ്റ് ആയിട്ട് നടന്നോ ഓ നല്ലൊരു പെണ്ണിനെ അതിനെ വേറെ ആരും ജിമ്മിക്ക് ഇഷ്ടമല്ല ഉണ്ണി എവിടെ പോയി അവന്റെ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ അപ്പോഴേ ഇവിടെ ഇരുന്നാ മതിയോ ഇന്ന് റേഴ്സിൽ വെച്ചിരിക്കും ആ മമ്മൂട്ടി അവിടെ ആ പിന്നൊരു കാര്യം വേറെ മിമിക്സ് ഒന്നും ഇറങ്ങിയിട്ടുണ്ട് പുതിയ എന്തെങ്കിലും നമ്പർ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം

Morning, teacher. Morning, please, <laughs> <Better. laughs> െളിങ്ങനെ കുട്ടിയെ അറിയോ ഒന്ന് പരിചയപ്പെടണമായിരുന്നു അയ്യോ ആരുമല്ല ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പത്തോട്ട് തുടങ്ങിയതാ യവൻറെ ഇളക്കം ഇല്ലടാ ഇപ്പൊ മനസ്സിലായി സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം ഉള്ളൂ ഞാൻ അത്രേറ്റുഴ സിനിമ കാണാൻ കാണാൻ പോണ്ട നമുക്ക് സർക്കസ് ഗുഡ് മോർണിംഗ് ഫാദർ കൂടെ എവിടെ കൂടി അവസാനം അച്ഛൻ വന്ന് വഴക്ക് പറയും നിങ്ങൾ എല്ലാവരും പോയി പോയിട്ട് മാത്രം ഇവിടെ അവൻ ലൈൻ നിങ്ങൾക്ക്

പക്ഷേ പെർഫോമൻസ് വളരെ കേട്ടോ ഐ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കിട്ടുണ്ട് പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളു വണ്ടി വന്നില്ല വെറുതെ ഞാൻ പോയിട്ട് വരാം െരിക്കലേ എന്താണോ അതൊന്നും നീ അറിയണ്ട സ്റ്റൈൽ ദ ഓഫ് അപ്രോച്ച് ഞാൻ അവൾ പെൺകുട്ടികളൊക്കെ കണ്ടില്ലേ ശരിയാ കൂളായിട്ട് നിന്നിരിക്കും ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളെടുത്ത് വളരെ സിമ്പതി ആയിരിക്കും എന്തൊരു തവലവായനയാണോ

വായി നോക്കിയിരിക്കുക അത് മാറി മാറി അറിയാൻ അറിയാം പാളിന പറഞ്ഞാൽ പോരെ ഞാൻ പറഞ്ഞുതരില്ലേ ഏ അച്ഛനവണീ പറ്റിച്ചോ പക്ഷെ എന്നെ പറ്റിക്കരുത് കരുത് ആ ഇങ്ങോട്ട് മതി ഇങ്ങോട്ട് പതിക്കി ആ ഡമുക്കുണ്ടങ്കടി അടുപ്പിക്കുമ്പോഴും തബലിസ്ഥാനെന്നും പറഞ്ഞ് നടക്കും ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കരുത് പറഞ്ഞ കേൾക്കായിരുന്നു എനിക്ക് അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ കിടന്ന ഉറക്കം എടാ ഈ നേരത്ത് ഫോൺ ചെയ്ത് അവളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുകൂടെ ഞാനെന്താ ആദ്യം ആരാ ഫോൺ നോക്കാം ഹലോ എടുക്കുന്നത് നോക്കി നീ വഴി വന്നു നിങ്ങൾ ആരാ ഞാൻ യേശുദാസൊന്നും അല്ലു എന്നെ അറിയില്ലേ താൻ ഇന്ന് എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടും ഞാൻ ഒന്നും ഇണ്ടാ നിന്ന് അറിയോ തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഇനി എന്നെ ചെയ്തിട്ടുണ്ടല്ലോ

അച്ഛൻ അച്ഛൻ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല എന്താ സ്ഥാപനം നടത്തുന്നത് അത് ോ കുടുംബത്തിൽ പറഞ്ഞവള ഞാൻ അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല ഞാൻ പറയണേ കാണിച്ചെന്നോ എന്റെ മോലിവിടെ പഠിക്കണ്ട ഞാൻ ഇപ്പൊ വിളിച്ചോണ്ടു എന്താ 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 എന്തുണ്ടായെന്നോ അച്ഛനോട് എന്നെ ചോദിച്ചു നോക്ക് എന്താ ഇത് തന്നെ ഇത് അയ്യോ ഇതാണോ കാര്യം അത് അച്ഛന് ഞരമ്പിന് അസുഖായിട്ട് ചെറുപ്പത്തിലേ പറ്റിയ ഒരു തകരാറ അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ വച്ചോ സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത് താണ്ടമ്മ ഞാനൊരു കാര്യം പറഞ്ഞ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലോ താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറൊരാളെ അന്വേഷിക്കേണ്ടി വരുമോ 哎呦，我的天！